പോലീസുകാർ അപമര്യാദയായി പെരുമാറിയെന്ന ആരോപണവുമായി അന്തരിച്ച കലാകാരൻ കൊല്ലം സുതിയുടെ ഭാര്യയും റീൽസ് താരവുമായ രേണുസുദി തനിക്കെതിരെ അപവാദ പ്രചരണം നടത്തിയ ബ്ലോഗർക്കെതിരെ ചങ്ങനാശ്ശേരിയിൽ തൃക്കുടിത്താനം പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകാൻ എത്തിയപ്പോഴാണ് ഉദ്യോഗസ്ഥർ ദേഷ്യപ്പെട്ടതെന്നാണ് രേണു പറയുന്നത് പരാതി നൽകാൻ എത്തിയപ്പോൾ ചങ്ങനാശ്ശേരി സ്റ്റേഷനിലെ പോലീസ് ഉദ്യോഗസ്ഥർ തങ്ങളോട് ദേഷ്യപ്പെട്ടെന്നും ആർക്കെതിരെയാണോ പരാതി പറഞ്ഞത് അവരെ ന്യായീകരിച്ചെന്നും രേണു സുതി ആരോപിച്ചു സ്റ്റേഷനിൽ നിന്നും നീതി ലഭിച്ചില്ലെന്നും കരഞ്ഞുകൊണ്ട് പറയുന്ന രേണുവിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട് പരാതി ഇവിടെ തീർക്കാൻ പറ്റില്ല കോടതിയിൽ പോകാനാണ് പോലീസുകാർ പറഞ്ഞത് ഞങ്ങളോട് ദേഷ്യപ്പെടുകയായിരുന്നു രണ്ട് സ്ത്രീകൾ എന്നുപോലും നോക്കാതെ ദേഷ്യപ്പെടൂ അവരെ ആവിഷ്കാര സ്വാതന്ത്ര്യം ഉണ്ടെന്നാണ് പറയുന്നത് ഇനി കോടതിയിൽ പോകാനാണ് തീരുമാനം എന്തിനാണ് ഇതൊക്കെ വീണ്ടും കുത്തിപ്പോകുന്നത് എൻ്റെ കഴിഞ്ഞ കാലത്തെക്കുറിച്ച് കുറിച്ച് മോനും എല്ലാം അറിയാം ഇതിനു മാത്രം ഞാൻ എന്താണ് ചെയ്തത് കാപ്പ കുത്തിയ പ്രതിയാണോ ഞാൻ എന്തിനാണ് എൻ്റെ പിറകെ നടക്കുന്നത് എൻ്റെ കുടുംബചരിത്രവും ജീവചരിത്രവും തിരക്കാൻ ഞാൻ ആരെയെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ ഞാൻ പത്ത് കെട്ടിയാലും പന്ത്രണ്ട് കെട്ടിയാലും യുവന്മാർക്ക് എന്താ മരിച്ചുപോയ എന്ത് ശുദ്ധിച്ചേട്ടനും പോലും പ്രശ്നമില്ല ഈ പറയുന്ന ആർക്കുമില്ല പ്രശ്നം പിന്നെ ഇതൊക്കെ കുത്തിപ്പോക്കാൻ ഇവൻ ആരാ സി ബി ഐ ആണോ ഇവനെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ എൻ്റെ പിറകെ നടക്കാൻ ഇതാണോ ആവിഷ്കാര സ്വാതന്ത്ര്യം തന്നെ വിമർശിക്കുന്ന വ്ളോഗേഴ്സിനോട് രേണു പറയുന്നത് ഇങ്ങനെയാണ് റിയാക്ഷൻ വീഡിയോകൾ ചെയ്യുന്ന യൂട്യൂബർമാരിൽ ചില രേണുവിൻ്റെ കഴിഞ്ഞകാല ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾ വീണ്ടും കുത്തിപ്പൊക്കി കുത്തിപ്പൊക്കിക്കൊണ്ടുവന്നു സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാക്കിയതോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം ഇതേ തുടർന്ന് തനിക്കും കുടുംബത്തിനുമെതിരെ നിരന്തരമായി വീഡിയോ ചെയ്യുന്ന വ്ളോഗർക്കെതിരെയും ചങ്ങനാശ്ശേരി തൃക്കുടി പോലീസ് സ്റ്റേഷനിൽ രേണു പരാതി നൽകിയിരുന്നു